ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ നോക്കാൻ പോണതേ, ഞാൻ എൻ്റെ തുണി തയ്ക്കാൻ കൊടുക്കാൻ പോവാ എന്നൊക്കെ പറയുന്നത് വളരെ കോമൺ കോമൺ ആയിട്ട് കൊളോക്കിയലായിട്ട് പറയുന്നത് നമ്മൾ സെന്റൻസ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇന്ന് നമ്മൾ നോക്കാൻ പോണത്. അതിനു മുന്നേ ഈ മാസം നമ്മുടെ പുതിയ ബാച്ചും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് സെൻറ്റൻസ് മേക്കിംഗ് കുറച്ചും കൂടി അഡ്വാൻസ് ലെവലുള്ള ക്ലാസ്സുകളാണ് പോണത്. അപ്പോൾ ആ പുതിയതായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ, ബേസിക് ലേണേഴ്സ് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി നമ്മുടെ പുതിയ ചാനൽ കൂടെ ഫോളോ ചെയ്യുക. അതുകൂടെ കണ്ടതിന് ശേഷം മാത്രം നമ്മുടെ അഡ്വാൻസ് ലെവലിലുള്ള ഈ സെൻറ്റൻസുകൾ നോക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇത് കുറച്ചും കൂടിയും ഗ്രാമറൊന്നും ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെയധികം കൺഫ്യൂഷൻ ഉണ്ടാക്കും. ഓക്കെ, അപ്പോൾ ആ ചാനൽ കണ്ടിട്ട് ഈ ചാനലിലേക്ക് വരിക. ഓക്കെ, സോ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. എന്താണ്, ഞാൻ എൻ്റെ തുണി തയ്ക്കാൻ കൊടുക്കാൻ പോവാണ്, ഞാൻ എൻ്റെ മുടി വെട്ടാൻ പോവാണ്, ഞാൻ എൻ്റെ സൈക്കിൾ നന്നാക്കാൻ പോവാണ്, ഞാൻ മിക്സി നന്നാക്കാൻ പോവാണ് എന്നൊക്കെ നമ്മൾ പറയാലോ. എന്തെങ്കിലും ഒരു സാധനം കൊണ്ടുപോയിട്ട് വേറൊരാളിൽ നിന്ന് നമുക്ക് കിട്ടുന്നു, അങ്ങനെ വിചാരിക്കണം. എങ്ങനെയത് വിചാരിക്കണ്ടേ? നമ്മൾ എന്തെങ്കിലും ഒരു സാധനം കൊണ്ടുപോയി വേറൊരാളിൽ നിന്ന് നമുക്കതിൻ്റെ സർവീസ് കിട്ടുന്നതായിട്ടുള്ള കാര്യങ്ങൾ. ക്ലിയർ ആണോ? ഇപ്പൊ തുണി തയ്ക്കാൻ പോണത്, എൻ്റെ കയ്യിൽ കുറച്ച് ഡ്രസ്സ് ഉണ്ട്. ഈ ഡ്രസ്സ് ഞാൻ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ആ തയ്യൽ കടയിലുള്ള ടൈലർ ടൈലറാണ് നമുക്കത് ചെയ്തു തരുന്നത്. അപ്പൊ അയാളിൽ നിന്ന് കിട്ടുന്ന സർവീസ്. ഓക്കെ, ഇത്തരത്തിലുള്ള സെന്റൻസുകൾ. അതുപോലെ തന്നെ എൻ്റെ മിക്സി കേടായി, ഈ മിക്സി ഞാൻ വേറൊരു കടയിൽ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അവിടുത്തെ ആളാണ് എനിക്ക് നന്നാക്കിയിട്ട് ഇങ്ങോട്ട് തരുന്നത് അല്ലേ? അല്ലെങ്കിൽ എൻ്റെ മുടി വെട്ടാൻ പോയി, ഞാൻ എൻ്റെ മുടി കൊണ്ടുപോയി തല കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അതാണ് ആരാണ്? അവിടുത്തെ ബ്യൂട്ടീഷ്യൻ ആയിരിക്കും എന്താണ് മുടി വെട്ടി എനിക്ക് തരുന്നത്, സർവീസ് പ്രൊവൈഡ് ചെയ്ത് തരുന്നത്. അത്തരത്തിലുള്ള സെന്റൻസ്. അതായത് ഇങ്ങനെ കുറച്ച് ഇങ്ങനെ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കുക, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം കൊണ്ടുപോയി കൊടുക്കുമ്പോൾ വേറൊരാളിൽ നിന്ന് കിട്ടുന്ന സർവീസ്, ഇത്തരത്തിലുള്ള സെന്റൻസുകൾ കേട്ടോ. അപ്പം ഞാൻ എൻ്റെ മുടി വെട്ടാൻ പോവാണ്, എങ്ങനെയാ പറയാ? പോവാന്ന് എങ്ങനെ പറയും? ഗോയിങ് എന്നാ പറയാ അല്ലേ? So I am going to, I am going to എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോവുകയാണ്. എന്ത്? മുടി വെട്ടാനായിട്ട്. So I am going to cut my hair, ഇങ്ങനെയാണോ പറയാ? അല്ലാട്ടോ. ഇവിടെ നമുക്കൊരു യൂസേജിൻ്റെ ആവശ്യമുണ്ട്. ഹാവ് അല്ലെങ്കിൽ ഗെറ്റ് എന്നാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് കേട്ടോ. സോ നമുക്കിങ്ങനെ പറയാം, I am going to have my hair cut, ഇങ്ങനെ പറയണം. I am going to have my hair cut. Okay, I am going to cut my hair എന്ന് പറയരുത് കേട്ടോ. ഓക്കെ, ഞാനിപ്പോൾ എൻ്റെ മുടി ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വെട്ടാൻ പോവുകയാണെങ്കിൽ ഓക്കെയാണ്, I am going to cut my hair എന്ന് പറയാം. വേറൊരാളിൽ നിന്ന് കിട്ടുന്ന സർവീസ് അല്ലേ, അപ്പോൾ നമ്മൾ എന്ത് പറയണം? I am going to have my hair cut. ഇപ്പോൾ വ്യത്യാസം മനസ്സിലായോ? അതുപോലെ തന്നെ വേണമെങ്കിൽ ഗെറ്റ് വെച്ചിട്ടും സെയിം യൂസേജ് തന്നെ നമുക്ക് പറയാവുന്നതാണ്. എങ്ങനെ പറയാ? I am going to get my hair cut, I am going to get my hair cut എന്നും രണ്ട് രീതിയിലും ഒരേ അർത്ഥത്തിൽ തന്നെ നമുക്ക് പറയാവുന്നതാണ്. ഇനി വേറൊരു എക്സാമ്പിൾ നോക്കാം. എന്താണ്? ഞാൻ എൻ്റെ സൈക്കിള് നന്നാക്കാൻ പോവാണ്. എങ്ങനെയാ പറയാ?
I am going to have my cycle repaired. എങ്ങനെയാ പറയാ? I am going to have my cycle repaired. Okay, അതായത് സൈക്കിൾ റിപ്പയർ ചെയ്യാനല്ലേ പോകുന്നത്, അപ്പൊ റിപ്പയർഡ് അവസാനം ചേർക്കുക കേട്ടോ. So I am going to have, have എപ്പോഴും വേണ്ട യൂസേജ് ആണ്, ഓർക്കുക. ഒരാളിൽ നിന്ന് കിട്ടുന്നതായതുകൊണ്ട് നമ്മൾ ഹാവ് ചേർക്കണം. ഹാവ് എന്ന് പറയുമ്പോൾ എന്താ? ഉണ്ട് അല്ലെ, ഒരാളിൽ നിന്ന് കിട്ടുന്നത് ഉണ്ട് എന്നുള്ളൊരു അർത്ഥം കേട്ടോ. അതിങ്ങനെയുള്ള അർത്ഥമല്ല, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറഞ്ഞു തന്നതാണ് കേട്ടോ. ഒരാളിൽ നിന്ന് കിട്ടുന്നത്, സോ have അല്ലെങ്കിൽ കിട്ടുന്നത് എന്ന് പറയാനായിട്ട് ഗെറ്റ് എന്നും നമുക്ക് യൂസ് ചെയ്യാം. കുറച്ചും കൂടി ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഗെറ്റ് ആയിരിക്കും കുറച്ചും കൂടി എളുപ്പത്തിൽ പറയാൻ പറ്റുക. കാരണം ഇങ്ങനെ ആലോചിക്കാം നമുക്ക് ഒരാളിൽ നിന്ന് കിട്ടുന്നത്. So get, I am going to get my cycle repair. I am going to, ഞാൻ എപ്പോഴും ഗെറ്റ് യൂസ് ചെയ്യുക, കാരണം ഹാവ് എനിക്ക് വരില്ല. എൻ്റെ മനസ്സിൽ എന്താ ഉണ്ടാവാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്നു, അപ്പൊ ഗെറ്റ് ആണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളൊരർത്ഥം. നിങ്ങൾക്ക് അതല്ലേ എളുപ്പം, അപ്പൊ ഗെറ്റ് യൂസ് ചെയ്താൽ മതി കേട്ടോ. Have use ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം, ഒരു കുഴപ്പമില്ല. So I am going to get my cycle repaired, I am going to get my cycle repaired എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ സൈക്കിള് നന്നാക്കാൻ പോവാന്ന്. അതുപോലെ തന്നെ വേറെന്താണ് നമ്മളെപ്പോഴും പറയുന്ന ഒരു സെൻറ്റൻസ് ആണ്, ഞാൻ എൻ്റെ കാറ് വാഷ് ചെയ്യാൻ പോവുകയാണ്, അല്ലെങ്കിൽ വാഷ് ചെയ്യാൻ കൊടുക്കാൻ പോവുകയാണ്. ഓക്കെ, ഒരാൾ നമ്മൾ വാഷ് ചെയ്യാനായിട്ട് സർവീസ് കാർ വാഷിൻ്റെ അവിടെ കൊണ്ടുപോയി കൊടുക്കുന്നു, അവർ കാർ വാഷ് ചെയ്തുന്നു, തിരിച്ചു കൊണ്ടുവന്നു തരുന്നു. അപ്പോൾ നമ്മൾ എന്താ, അയാൾ തരുന്നൊരു സർവീസാണ്. അപ്പോൾ നമ്മളെങ്ങനെയാ പറയുക? I am going to get my car washed. I am going to get my car washed. അല്ലെങ്കിൽ ഹാവ് ചേർത്തുകൊണ്ട് നിങ്ങൾക്ക് പറയാം I am going to have my car washed. Okay, wash എന്ന് പറഞ്ഞാൽ എന്താണ്? കഴുകുക. എപ്പോഴും വി ടു വി ത്രീ പറയണേ, വാഷ്ഡ് എന്ന് പറയണം. So I am going to have my car repair, അല്ല സോറി വാഷ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഞാൻ എൻ്റെ കാറ് കഴുകാൻ പോവുകയാണ് കേട്ടോ. അതുപോലെ തന്നെ വേറെ എക്സാമ്പിൾ എന്താണ്? ഞാൻ ഞാൻ എൻ്റെ ഡ്രസ്സ് തയ്ക്കാൻ കൊടുക്കാൻ പോവാണ്. എങ്ങനെയാ പറയാ? I am going to have my dress stitched. Okay, I am going to have my dress stitched, അല്ലെങ്കിൽ I am going to get my dress stitched. Okay okay തയ്ക്കുക എന്നതിന് സ്റ്റിച്ച്ഡ് എന്നല്ലേ പറയാം. So I am going to have my dress stitched, അല്ലെങ്കിൽ I am going to get my dress stitched എന്ന് പറയാവുന്നതാണ്. ക്ലിയർ ആണല്ലോ? അപ്പോൾ നോട്ട് ചെയ്യുക, നമുക്ക് ഒരാളിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അയാളിൽ നിന്ന് കിട്ടുന്ന സർവീസിനെ നമുക്ക് ഹാവ് അല്ലെങ്കിൽ ഗെറ്റ് എന്നുള്ള യൂസേജ് വെച്ചിട്ട് ചെയ്യാം. So I am going to have my hair cut, I am going to have my cycle repaired, I am going to have my car washed, I am going to have my dress stitched എന്നൊക്കെ ഒരാളിൽ നിന്ന് കിട്ടുന്ന സർവീസിനെ നമുക്ക് ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് പറയാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയല്ലോ? ഓർക്കുക, ഹാവ് അല്ലെങ്കിൽ ഗെറ്റ്. കുറച്ചും കൂടി എളുപ്പം ഗെറ്റ് ആയിരിക്കും, കാരണം കിട്ടുന്നത് എന്നൊരു അർത്ഥത്തിന് വേണ്ടിയിട്ട് നമ്മുടെ മനസ്സിലേക്ക് എപ്പോഴും ഓടിയെത്തുക ഗെറ്റ് എന്നുള്ള വാക്ക് തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ഗെറ്റ് ആയിരിക്കും കുറച്ചും കൂടി എളുപ്പം. ഇനി അതല്ല ഹാവ് ആണ് വരുന്നതെങ്കിൽ ഒരു പ്രശ്നമില്ല കേട്ടോ, ഏത് യൂസ് ചെയ്താലും അർത്ഥം എന്ന് പറയുന്നത് സെയിം തന്നെയാണ്. ക്ലിയർ ആണല്ലോ? അപ്പൊ ഇതൊക്കെ ഇത്തിരി കോംപ്ലിക്കേറ്റഡ് സെന്റൻസുകളിൽ പെടുന്ന ഒരു സെന്റൻസ് ആണ് കേട്ടോ. അപ്പൊ ഇതോട് കൂടിയിട്ട് നമ്മുടെ വീഡിയോ കഴിയുന്നതോട് കൂടിയിട്ട് അതങ്ങ് പഠിക്കാം. രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞു നോക്കാം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒന്ന് മിററിന്റെ ഫ്രണ്ടിൽ പോയി നിന്നോ അല്ലെങ്കിൽ ഒരു വ്ളോഗ് മോഡലിൽ ഫോണിൽ വീഡിയോസ് എടുത്തുകൊണ്ടോ നിങ്ങൾ പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്ക് എത്രത്തോളം ഇമ്പ്രൂവ്മെൻറ്റ് ഓരോ വാക്ക് ഓരോ സെൻറ്റൻസുകൾ പഠിക്കുമ്പോഴും ഉണ്ടാവുന്നു എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് കാണാം. Thank you.
English Bus. Learning Simplified.